പ്രിയപ്പെട്ടവരെ, എന്റെ പേര് നൗഷാദ് തെക്കയിലാണ്. ഞാൻ സംസാരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്തായിട്ട് എന്റെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട്, ഞാൻ ആർക്കോ എതിരാണ്, ഏതോ സ്ഥാനാർത്ഥികൾക്കെതിരാണ് എന്നൊക്കെ. അതിൽ ഇത്തിരി വാസ്തവമുണ്ട്. കാരണം ഞാൻ വർഷങ്ങളായി ഭിന്നശേഷിക്കാരുടെയും കുട്ടികളുടെയും അത്തരത്തിലുള്ള പല വിഷയങ്ങളിലും അതിജീവിതകളുടെയൊക്കെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ചെറിയ ചെറിയ രീതിയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി കുട്ടികളെ വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ, ആരോഗ്യ ക്യാമ്പുകൾ, പിന്നെ അതേപോലെ തന്നെ മരുന്ന് വിതരണ ക്യാമ്പുകൾ, അതേപോലെ പഠന സൗകര്യങ്ങൾ, അത് ഒരുപാട് വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും എന്റെ ആ ഒരു വാക്ക് ചില ആളുകൾക്ക് പിന്നെ എന്താണ് കാരണം, എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ കുട്ടികളെ, ഭിന്നശേഷി കുട്ടികളെ കൊണ്ടുപോയിരുന്നു. അങ്ങനെ പല പല ഭാഗത്തും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത പല കുട്ടികളെയും കൊണ്ട് രക്ഷിതാക്കൾക്കൊപ്പം പല പിന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്. ഡൽഹി പോയിട്ടുണ്ട്, അതേപോലെ പിന്നെ റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ പോയിട്ടുണ്ട്, പിന്നെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. അപ്പൊ ഇനിയും പല യാത്രകളും ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിലാണ് നമ്മൾ Divyang child woman welfare society എന്ന് പറയുന്ന ഞാൻ ചെയർമാനായിരിക്കുന്ന സൊസൈറ്റി പുതിയൊരു പ്രൊജക്ട് കൊണ്ടുവന്നത്. അതിൽ രണ്ട് ആണുങ്ങളാണുള്ളത്, രണ്ട് പുരുഷന്മാരാണ് അതിൽ മെമ്പർമാരായിട്ടുള്ളത്. ബാക്കി 24 മെമ്പർമാരും ടോട്ടൽ ജനറൽ ബോഡിയിൽ 100-നടുത്ത ആളുകളുണ്ടെങ്കിലും ബാക്കിയുള്ള എക്സിക്യൂട്ടീവായിട്ടും മറ്റും പ്രധാനപ്പെട്ട തസ്തികകൾ വഹിക്കുന്നത് 24 സ്ത്രീകളാണ്. പിന്നെ ഇതിന്റെ കൺവീനറും ഇതിന്റെ വൈസ് ചെയർമാൻ അങ്ങനെ തുടങ്ങിയ തസ്തികകളൊക്കെ ഈ സൊസൈറ്റിയുടെ. അപ്പൊ ഞങ്ങളൊരു പ്രൊജക്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. കൈത്താങ് എന്നുള്ള പ്രൊജക്റ്റാണ്. ആ കൈത്താങ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ തുടങ്ങിക്കൊടുക്കുക. എന്നിട്ട് ഈ കുട്ടികളുടെ രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അച്ചാറായിട്ടും മറ്റു ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വിൽക്കാൻ വേണ്ടി ഒരു കേന്ദ്രം തുടങ്ങുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഏറ്റവും പ്രിയങ്കരനായ പിന്നെ തദ്ദേശ വകുപ്പ് മന്ത്രി പിന്നെ അദ്ദേഹത്തിന് നമ്മൾ പിന്നെ രാജേഷ് സാറിന് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിവേദനം കൊടുത്തു, റിയാസ് മിനിസ്റ്റർക്ക് കൊടുത്തു. അങ്ങനെ പല ആളുകൾക്കും കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരനുകൂലമായുള്ള ഒരു സമീപനം വരികയും എല്ലാ പഞ്ചായത്തുകളോടും കോർപ്പറേഷനോടും നിങ്ങൾക്കിതിലുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്ന് ചോദിക്കുകയും ഒരു നല്ലൊരു നടപടിയായിട്ട് എല്ലാവരും ഇതിനെ കണ്ടു. സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അതിനെ കണ്ടു.
അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്വന്തം പഞ്ചായത്തായ കുന്നമംഗലം പഞ്ചായത്തിനായിട്ട് നമുക്ക് ഈ കത്തൊക്കെ ആയിട്ട് ഞാൻ സമീപിക്കുന്നത്, റിക്വസ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ കൊടുത്ത സമയത്ത് എല്ലാവരും നല്ല പിന്തുണ തരികയും അത് നല്ലതാണ്, നമുക്കതിനൊരു ഇടം കാണാം, ഒരു സ്ഥലം കാണാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിലൊരു സ്ഥലം കാണിച്ചു തരാൻ അവർക്കും സാധിച്ചില്ല, എനിക്ക് അവർക്കൊരു സ്ഥലം കാണിച്ചു കൊടുക്കാൻ ആ സമയത്ത് സാധിച്ചില്ല. അപ്പോഴാണ് ഞാൻ കുന്നമംഗലം പഞ്ചായത്തിൽ പുതിയ സ്റ്റാൻഡിൽ ഒരുപാട് തട്ടുകൾ, ഒരുപാട് പിന്നെ കൗണ്ടറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, പോലീസിൻ്റെതും പ്രൈവറ്റ് ബസ്സിൻ്റെതും KSRTCൻ്റെ ഒക്കെ. അതിൻ്റെ അടുത്ത് ഞാനൊരു തട്ട് കൊണ്ടുവച്ച് അത് കുറച്ച് അച്ചാറൊക്കെ വെക്കണം എന്നായിരുന്നു വിചാരിച്ചത്. അത് ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരാള് എനിക്ക് മന്ത്രിക്ക് ഒരു കത്ത് വരെ തന്നിട്ടുണ്ട് ഉദ്ഘാടനത്തിന് വരാൻ വേണ്ടിയിട്ട്, വകുപ്പ് മന്ത്രിക്ക് ബിന്ദു മേഡത്തിന്. അപ്പോൾ ഞാൻ അത് അവിടെ കൊണ്ടുവച്ച സമയത്ത് അത് എടുത്തു മാറ്റാൻ വേണ്ടി ഓപ്പോസിറ്റ് സ്റ്റാൻഡിലുള്ള കുറച്ച് കടക്കാർ, ഈ ബാബുമോൻ അടക്കമുള്ള ആളുകളെ, അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റ് അനിൽകുമാറിനടക്കമുള്ള ആളുകളെ സമീപിക്കുകയും അവരെന്നോട് അത് എടുത്തു കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പൊളിച്ച് കളയും, എന്നിട്ട് വേസ്റ്റിലാക്കുമെന്ന് സെക്രട്ടറി മുഖാന്തരം എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പം ഞാൻ ആ രേഖകൾ പരിശോധിച്ചപ്പോൾ ഒരു രേഖയുമില്ലാതെ പഞ്ചായത്തിന്റെ ബോർഡിൽ പരാമർശിച്ച എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തുകയോ സ്ഥലം പോയി നോക്കി റെഡിയാക്കുകയോ ചെയ്യാത്ത സ്ഥലത്താണ് ആ മുഴുവൻ ക്യാബിനുകളും അവർ കൊണ്ടുവച്ചത്. അപ്പം ഭിന്നശേഷി കുട്ടികളുടെ വിഷയത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ ഈ കട നിയമവിരുദ്ധവും അവിടെ വെച്ച ബാക്കിയുള്ളതൊക്കെ നിയമവിധേയമാവുകയും ചെയ്യുന്നത് എന്താണെന്ന് നോക്കിയപ്പോൾ സ്റ്റാൻഡിന്റെ അകത്താണ് ഈ സ്ത്രീകൾക്ക് കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് എയ്ഡ് പോസ്റ്റ് അടക്കമുള്ള KSRTC ബസ്സിന്റെ ഒക്കെ എൻക്വയറി അടക്കമുള്ള ക്യാബിനുകൾ വേണ്ടത്. അപ്പൊ അത് നടപ്പാതയിലാണ് വെച്ചത്, PWDയുടെ നടപ്പാതയിലാണ് ഇവർ സ്ഥാപിച്ചത്. അവിടെ തന്നെയാണ് ഞാനും കൊണ്ടുവച്ചിരുന്നത്. അപ്പൊ എന്റേത് നിയമവിരുദ്ധമെന്ന് പറയുകയും അവരത് നിയമവിധേയമാണെന്ന് പറയുകയും അവിടെ നിലനിർത്തുകയും ചെയ്തു. അതെന്തോ ആട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. PWDയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ PWD AE ഇവർക്കോട് ഇത് ഉടൻ പൊളിച്ചു മാറ്റാൻ വേണ്ടി ഈ വെച്ച ആളുകൾക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും മാറ്റിയിട്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ കുറെ ശ്രമിച്ച എനിക്ക് മനസ്സിലായി ഇതിലൊരു രാഷ്ട്രീയമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാപാരികൾക്ക് വേണ്ടി ഉച്ചസ്ഥരം പ്രവേശനം നടത്തുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ബാബുമോനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു എതിർപ്പുമില്ല. അതുപോലെ തന്നെ അനിൽകുമാറിനോട് എനിക്ക് ഒരു എതിർപ്പില്ല. അവർ UDFന്റെയും LDFന്റെയും പിന്നെ സ്ഥാനാർത്ഥികളാകുമ്പോൾ ഭിന്നശേഷിക്കാരുടെ ഒരു വിഷമം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അവർ നമുക്ക് സൗകര്യം ചെയ്തു തന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. അതാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതിന് ഘടകവിരുദ്ധമായി നമ്മളെ കുട്ടികൾക്ക് ജീവിതോപാധിക്ക് വേണ്ടി ഒരു ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടി അവരുണ്ടാക്കുന്ന ഭിന്നശേഷി കുട്ടികളും രക്ഷിതാക്കളും ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ്, ചെറിയ കുറച്ച് പ്രൊഡക്റ്റുകൾ വിൽക്കാൻ ഇവർ സമ്മതിക്കാതിരുന്നത് പഞ്ചായത്തിന്റെ അകത്തെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ സ്ഥലത്ത് ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലെങ്കിലും സമ്മതിക്കാത്തത് എനിക്ക് വളരെ ദുഃഖകരമായി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ നാളെ പഞ്ചായത്തിലേക്ക് എത്തിയാലും എങ്ങനെയാണ് ഒരു ഭിന്നശേഷിക്കാരോട് പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരോട് പെരുമാറുക എന്നുള്ള ഒരു സങ്കടം, എൻ്റെ ഒരു വിഷമം ഞാൻ പങ്കുവെക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് ഞാൻ UDFിനോ LDFിനോ എതിരല്ല. ആ രണ്ട് പ്രവൃത്തി ചെയ്ത ആ രണ്ട് ആളുകളോട്, രണ്ട് LDFിൻ്റെയും UDFിൻ്റെയും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ബാബുമോനും അനിൽകുമാറിനെതിരെയുള്ള എൻ്റെ ഒരു പ്രതിഷേധമാണ് ഞാൻ പങ്കുവെക്കുന്നത്. നന്ദി, നമസ്കാരം.